പവിഴപ്പുറ്റുകളുടെ ദ്വീപസമൂഹം എന്നറിയപ്പെടുന്ന Lakshadweep-ലാണ് നമ്മളുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മൈൻഡ് ബ്ലോയിങ് എന്നുള്ള വേർഡൊക്കെ ചിലപ്പോൾ ഈ ഒരു സ്ഥലത്തെ കുറിച്ച് ഉണ്ടാക്കിയതായിരിക്കും. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ്. ആ സൈഡിൽ കടൽ, നേരെ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലും കടലാണ്. അതിന്റെ ന- രണ്ടിന്റെയും ഇടയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഏഴ് കിലോമീറ്ററോളാണ് ടോട്ടൽ Lakshadweep-ന്റെ ആ, വിസ്തീർണം വരുന്നത്. ഒരുപാട് ഇത്തരത്തിലുള്ള റിസോർട്ടുകൾ ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ തന്നെയാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഹട്ടുകൾ, അതുപോലെ തന്നെ ആ ഹട്ടുകൾക്ക് മുന്നിലുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ആ, ചെറിയ ചെറിയ ആ, കടലിനോട് ചാരിയിട്ടുള്ള ചെറിയ ചെറിയ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവം. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ആണ് പോകുന്നത്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വിമാനം വഴിയും കൊണ്ട് വരാൻ പറ്റും, അതുപോലെ തന്നെ കപ്പൽ വഴി നമുക്ക് വരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പാക്കേജുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളെ ചെറിയ കുടുംബത്തോടൊപ്പം മാത്രം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഹട്ടുകൾ, ഈ ഹട്ടുകൾക്ക് മുന്നിലുള്ള ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. ക്യാമറ കണ്ണുകൾ കൊണ്ട് എത്രത്തോളം അത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, എങ്കിലും അടിപൊളിയാണ്. One of the best experiences ever I felt in this entire my travel era. So ഇത്തരത്തിലുള്ള ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ടൈലേർഡ് പാക്കേജുകൾക്ക് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം.